മതത്തെ വേർതിരിച്ചുകൊണ്ട് രാഷ്ട്രീയത്തെ കണ്ടെത്തിയെന്നുള്ളതാണ് മതത്തിന് പ്രശ്നമായിരുന്നത്. മതമാണ് വാസ്തവത്തിൽ ഈ അധികാരത്തിൻ്റെ പരമാധികാരത്തെ പറ്റിയുള്ള സങ്കല്പങ്ങളൊക്കെ രൂപീകരിക്കുന്നത് മതത്തിനകത്താണ്. മാർക്സിസം സംബന്ധിച്ച അപജയം എന്ന് പറഞ്ഞാൽ അത് ഒരു തരം സാമ്പത്തിക വാദം മാത്രമായിട്ട് ചുരുക്കി അതിൻ്റെ അകത്തുനിന്ന് സാമൂഹ്യ മൂല്യങ്ങൾ, അതായത് മനുഷ്യബന്ധങ്ങളെ ക്രമീകരിക്കാൻ പറ്റുന്ന മൂല്യങ്ങൾ അത് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ഒരു കാലത്ത് മതം പ്രാമാണ്യം നേടിയത് ഈ സാമൂഹ്യ മൂല്യങ്ങളെ അവിടെ സൃഷ്ടിച്ചുകൊണ്ടാണ്. ബുദ്ധനൊരു ഫിലോസഫിയാണ്, ബുദ്ധനൊരു ചിന്തയാണ്, ബുദ്ധനൊരു ആദർശമാണ്, ബുദ്ധനൊരു വെളിച്ചമാണ്. അതുകൊണ്ട് ബുദ്ധൻ്റെ ഇന്ന് പ്രസക്തിയില്ല എന്നുള്ളത് കൊണ്ട് നാളെ പ്രസക്തി ഇല്ലായി വരുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പം ബുദ്ധൻ്റെ എന്തുകൊണ്ട് ബുദ്ധിസം തകർന്നു എന്നുള്ളതിനെ പറ്റി ഏറ്റവും നല്ല പഠനം നടത്തിയിരിക്കുന്നത് എനിക്കാണ് കൊസംബിയാണെന്ന് തോന്നുന്നു. കൊസാംബി തന്നെ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് ബുദ്ധൻ തകർന്നു പോയത്? പലപ്പോഴും മതത്തെ വേർതിരിച്ചുകൊണ്ട് രാഷ്ട്രീയത്തെ കണ്ടെത്തിയെന്നുള്ളതാണ് മതത്തിന് പ്രശ്നമായിരുന്നത്. കാരണം മതം ഉൾക്കൊള്ളുന്ന ചില മൂല്യങ്ങളുണ്ട്. കാരണം ആദിമ കാലഘട്ടത്തിൽ നമുക്ക് മതത്തിൽ തന്നെ ജീവിക്കാം. മതമാണ് വാസ്തവത്തിൽ ഈ ബൈബിളിലെ പുറപ്പാട് പുസ്തകത്തിൽ യഹോവ പറയുന്നുണ്ട്, മോശയോട് പറയുന്നുണ്ട്, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് പറയുക മാത്രം. അങ്ങനെ ഒരു അധികാരശക്തി, മനുഷ്യ സമൂഹത്തിൻ്റെ അധികാരശക്തി സ്ഥാപിച്ചെടുക്കുകയാണ്. അത് നമുക്ക് വേണമെങ്കിൽ ആധുനിക കാലത്ത് ഭരണ ഭരണാധികാരത്തോട് വേണമെങ്കിൽ ഇതിനെ താതാത്മ്യപ്പെടുത്താം. അതോടൊപ്പം തന്നെ മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട പല കടമകളെപ്പറ്റിയും അത് ബോധിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏകദൈവത്തിൻ്റെ വിശ്വാസമാണ്. ബഹുദൈവ ആരാധനയെന്ന് ഏകദൈവ ആരാധനയിലേക്ക് കടക്കുകയും അതനുസരിച്ച് ചില മൂല്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് മഹാഭാരതത്തിലും കണ്ടെത്താൻ പറ്റും. മഹാഭാരതത്തിൽ ചില ജീവ ഭീഷ്മർ ശരശയ്യ കിടക്കുന്ന സമയത്ത് ധർമ്മപുത്രർ കാണാൻ ചെല്ലുന്നുണ്ട്. ധർമ്മപുത്രർ കാണാൻ ചെയ്യുന്ന ചില ജീവിത ചര്യകൾ, ചില ജീവിത നിഷ്ഠകൾ, ചില ചില ജീവിത രീതികളൊക്കെ ഭീഷ്മർ ധർമ്മപുത്രരോട് പറയുന്നുണ്ട്. രാജാവ് അനുഷ്ഠിക്കേണ്ട പ്രശ്നങ്ങൾ, സമൂഹത്തിൽ വ്യക്തികൾ അനുഷ്ഠിക്കേണ്ട പ്രശ്നങ്ങൾ, ഇതെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ സമൂഹത്തിൽ ഒരു മൂല്യബോധം മതം സൃഷ്ടിച്ചു എന്നുള്ളതാണ് മതത്തിൻ്റെ മതം ദീർഘകാലം നിലനിൽക്കേണ്ട പ്രസക്തി ഉണ്ടായത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ മിക്കവാറും മാർക്സിസത്തിന് വലിയൊരു അപജയമാണ് സംഭവിച്ചത്. മാർക്സിസം സംബന്ധിച്ച അപജയം എന്ന് പറഞ്ഞാൽ അത് ഒരു തരം സാമ്പത്തിക വാദം മാത്രമായിട്ട് ചുരുക്കി അതിൻ്റെ അകത്തുനിന്ന് സാമൂഹ്യ മൂല്യങ്ങൾ, അതായത് മനുഷ്യബന്ധങ്ങളെ ക്രമീകരിക്കാൻ പറ്റുന്ന മൂല്യങ്ങൾ അത് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സാമ്പത്തിക പ്രശ്നം മാത്രമാക്കിയിട്ട് മാറ്റി. അത് സോവിയറ്റ് യൂണിയനൊക്കെ അങ്ങനെ തകർച്ച നേരിടുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ ഒരു വലിയ വലിയ സാമ്രാജ്യത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പം അവിടുത്തെ ഉൽപ്പാദന ബന്ധങ്ങളിൽ തന്നെ വലിയ വൻകിട വ്യവസായത്തോടൊപ്പം തന്നെ ചെറുകിട വ്യവസായങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനെയെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഈ വലിയ വൻകിട വ്യവസായമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഒരൊറ്റ വ്യവസായ മേഖല അല്ലെങ്കിൽ ഒറ്റ ഉൽപ്പാദന മേഖല സൃഷ്ടിക്കുകയാണ് സോവിയറ്റ് യൂണിയൻ ചെയ്തു. അതുകൊണ്ട് എന്ത് ചെയ്ത്, ഈ നശിപ്പിച്ചതോടൊപ്പം തന്നെ അതൊക്കെ ഉൾക്കൊണ്ടിരുന്ന ചില മൂല്യങ്ങളും നഷ്ടപ്പെട്ടു. കാരണം ഈ ചെറുകിട മേഖലകളെല്ലാം നിലനിന്ന് മനുഷ്യൻ്റെ പരസ്പര ബന്ധത്തിനും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹ്യ ബന്ധങ്ങളിലുമാണ് നിലനിന്നത്. അതിനെല്ലാം നശിപ്പിച്ചതോടുകൂടി അതിനൊന്നും അസ്തിത്വമില്ലാതെ മാറി. അങ്ങനെ സോവിയറ്റ് യൂണിയൻ വലിയ തകർച്ചയിലേക്ക് വരും, സാമ്പത്തികവാദത്തിലേക്ക് കടക്കുകയും ആ സാമ്പത്തികവാദത്തിൻ്റെ ഫലമായിട്ട് അതിന് തക തകരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ സൃഷ്ടിക്കേണ്ട മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക മാത്രവാദം മാത്രമൊന്നുമല്ല, സാമൂഹ്യമായ എല്ലാ മൂല്യങ്ങളും അത് അതനുസരിച്ചുള്ള മൂല്യങ്ങളും കൂടെ പുനഃസൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയുള്ളൂ. ഒരു കാലത്ത് മതം പ്രാമാണ്യം നേടിയത് ഈ സാമൂഹ്യ മൂല്യങ്ങളെ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടാണ്. ഇന്ന് നമ്മൾ മാർക്സിസം പോലുള്ള സിദ്ധാന്തങ്ങൾ, അത് അത് പോലുള്ള സിദ്ധാന്തങ്ങളിലൂടെ പലപ്പോഴും ഈ ഈ സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ ജനാധിപത്യത്തെ ഈ സ്വീകരിക്കുന്നു, ജനാധിപത്യത്തെ ഒരു ജീവിത രീതിയായി സ്വീ സൃഷ്ടിക്കുന്നു. അത് അംബേദ്കർ പറഞ്ഞ കാര്യമാണ്. ജനാധിപത്യം എന്ന ഭരണക്രമമല്ല, ഒരു ജീവിത രീതിയാണ്, ഒരു ജീവിതക്രമമാണ്. ആ ജീവിതക്രമത്തിലേക്ക് മാറുന്ന ചില സവിശേഷ സ്വഭാവങ്ങൾ ലോകമെമ്പാടും ഇന്ന് കാണുന്നുണ്ട്. അതനുസരിച്ച് സാമൂഹ്യ ബന്ധങ്ങളെയും കൂടി അവർ പുനഃപ്രതിഷ്ഠിക്കുന്നുണ്ട്. അത് തന്നെയാണ് ശ്രീലങ്കയിലൊക്കെ കാണാൻ കഴിയുന്ന കാര്യമാണ്. ശ്രീലങ്കയിലൊക്കെ വലിയ യുദ്ധത്തിലൂടെ കടന്നുപോയ, വലിയ ആഭ്യന്തര കലാപത്തിലൂടെ ജെ വി പി പോലുള്ള സംഘടന, അതിൻ്റെ സംഘടനകൾ സംഘടനകൾ വീണ്ടും ജനാധിപത്യത്തെ സ്വീകരിച്ചുകൊണ്ട് അവളെ അവർ സാമൂഹ്യമായ ചില മൂല്യങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ആണ് അധികാരത്തിലേക്ക് വരുന്നത്. അതേസമയം വെറും സൈനികമായിട്ട് മാത്രം സങ്കല്പിക്കപ്പെട്ട വേലുപ്പിള്ള പ്രഭാകരൻ്റേതായ സംഘ പ്രസ്ഥാനങ്ങളൊക്കെ തകരുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പ്രശ്നം ഇതാണ്, സാമ്പത്തിക പുനഃസംഘടനയോടൊപ്പം തന്നെ സാമൂഹ്യ പുനഃസംഘടനയും ഇവിടെ ആവശ്യമാണ്. അത് മതത്തെ ഏൽപ്പിച്ചു കൊടുക്കാതെ അത് രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന കണ്ടെത്തി മതം പാർശ്വവൽകൃതമായ ഒരു ചിന്താഗതി വെച്ച് ജീവിത രീതിയായിട്ട് മാറുകയും അതൊരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റേതായി മാറുകയും ചെയ്യും. ആ രീതിയിലാണ് മതത്തെ നശിപ്പിക്കുകയല്ല, മതത്തെ സ്വയം ഇല്ലാതാക്കുകയാണ് വേണ്ടത്. ഫിലോസഫിയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നഷ്ടപ്പെടുന്നില്ല, എല്ലാ കാലത്തും അത് നിലനിൽക്കും. ബുദ്ധനൊരു ഫിലോസഫിയാണ്, ബുദ്ധനൊരു ചിന്തയാണ്, ബുദ്ധനൊരു ആദർശമാണ്, ബുദ്ധനൊരു വെളിച്ചമാണ്. അതുകൊണ്ട് ബുദ്ധൻ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇപ്പോൾ സോക്രട്ടീസ്, അരിസ്റ്റോട്ടലൊക്കെ നമ്മൾ എപ്പോഴും പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദക്കാർത്തയും സ്പിനോസയൊക്കെ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സോക്രട്ടീസിനെ സോക്രട്ടീസിനെയും അരിസ്റ്റോട്ടിനെയും പഠിക്കാതെ ദക്കാർത്തയോ സ്പിനോസയോ പഠിക്കാൻ കഴിയില്ല. ആ ഒരു ശൈലിയിലേക്ക് ഇന്ത്യൻ സാഹചര്യത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ഒരു വെളിച്ചം എന്നുള്ള നിലയ്ക്ക് തന്നെ ബുദ്ധനെ പഠിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെ ബുദ്ധനിലൂടെ ആണ് പിന്നെ ബുദ്ധനിലൂടെ ഫിലോസഫിക്ക് ഒരു ഇതുണ്ട്, ഫിലോസഫി നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ബുദ്ധൻ്റെ ഇന്ന് പ്രസക്തി ഇല്ല എന്നുള്ളത് കൊണ്ട് നാളെ പ്രസക്തി ഇല്ലായി വരുന്ന പ്രശ്നമൊന്നുമില്ല. ഇപ്പം ബുദ്ധൻ്റെ എന്തുകൊണ്ട് ബുദ്ധിസം തകർന്നു എന്നുള്ളതിനെ പറ്റി ഏറ്റവും നല്ല പഠനം നടത്തിയിരിക്കുന്നത് എനിക്കാണ് കൊസംബിയാണെന്ന് തോന്നുന്നു. കൊസാംബി തന്നെ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് ബുദ്ധൻ തകർന്നു പോയത്? അതായത് മനുഷ്യ സമൂഹം ഒരു ചരിത്രഘട്ടത്തിലേക്ക് ഗോത്ര സമ്പദ്ഘടനകളിൽ നിന്നും, അതായത് ഗോത്ര സമ്പദ്ഘടനയുടെ മുഖ്യമായ സാമ്പത്തിക ഘടന, അതിൻ്റെ സാമ്പത്തിക സാമ്പത്തിക ബന്ധത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം വ്യാപാരമായിരുന്നു. ഈ വ്യാപാര മേഖലയെ പരിഷ്കരിക്കുന്നതിൽ ബുദ്ധിസം വലിയ പങ്കുവച്ചിട്ടുണ്ട്. ബുദ്ധഭിക്ഷുക്കൾ കാടുകളിലൂടെയുള്ള മനുഷ്യൻ്റെ സഞ്ചാരത്തെ ആക്കിയും സഞ്ചാരപഥങ്ങളിലേക്കും നരബലി ഉൾപ്പെടെ നടത്തിയിരിക്കുന്ന ഗോത്രങ്ങളെല്ലാം പരിഷ്കരിച്ചുകൊണ്ട് സഞ്ചാരികൾക്ക് സുഗമമായ ഒരു മാർഗദർശനം നടത്തുന്ന ബുദ്ധ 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 മതാനുയായികളാണ്. ബുദ്ധമതാനുയായികളുടെ ഈ കാലത്തിന് ശേഷം പിന്നീട് വരുന്നത് സമ്പദ്ഘടന വരുന്നത് കാർഷിക സമുദായമാണ്. ആ കാർഷിക സമുദായത്തിൻ്റെ മൂല്യങ്ങളുമായിട്ടും ഈ ബുദ്ധിസത്തിന് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. ഗോത്ര സമുദായത്തിൻ്റെ കാലഘട്ടത്തിൽ ഗോത്ര ഭരണാധികാരങ്ങളുടെ വലിയ പിന്തുണ ബുദ്ധമതത്തിന് കിട്ടിയിരുന്നു. പിന്നീട് കാർഷിക സമുദായം വരുന്നപ്പം ആ സഹായം ബുദ്ധ ബുദ്ധമതത്തിന് കിട്ടിയില്ല. ഇതേസമയം ബുദ്ധഭിക്ഷുക്കൾ വലിയ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ മുക്കിക്കൊണ്ട് ഈ സമൂഹ ആ ബുദ്ധിസത്തെ വെറും അനുഷ്ഠാനമാക്കി മാറ്റി. ഒരു ആദർശം എന്നുള്ളതിനേക്കാൾ ഒരു അനുഷ്ഠാനമാക്കി മാറ്റി. ആ അനുഷ്ഠാനത്തിൻ്റെ അനുഷ്ഠാനത്തിൽ ദീർഘകാലം പിടിച്ചിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ബുദ്ധിസം തകർച്ച നേരിട്ടത്. ഇതാണ് കോസംബി പറയുന്നത്. ഇത് തന്നെയാണ് അതിൻ്റെ കാര്യം. അപ്പം അന്ന് ആ ഒരു പ്രത്യേക ഘട്ടത്തെ, അതുപോലെ ഇന്നത്തെ ഒരു കാലഘട്ടത്തെ ബുദ്ധിസത്തെ വ്യാഖ്യാനിക്കേണ്ടത് ഇത് നമ്മൾ വയ്ക്കുന്ന സാമ്പത്തിക സാമൂഹിക ഘടനയെ ശരിയായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് ബുദ്ധിസത്തിൻ്റെ പ്രസക്തി നിർണ്ണയിക്കുക. അതായത് ബുദ്ധിസത്തിലൂടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ കഴിയുമെന്നുള്ളതല്ല, ബുദ്ധിസത്തെ എങ്ങനെയാണോ അരിസ്റ്റോട്ടിലും സോക്രട്ടീസും ഒക്കെ ലോക തത്വചിന്തയ്ക്കുള്ള എത്രമാത്രം സംഭാവന ചെയ്തിട്ടുണ്ട്, ആ രീതിയിലുള്ള സംഭാവന എന്നുള്ള നിലയ്ക്ക് ഉപയോഗിക്കാം. പക്ഷെ സോക്രട്ടീസെന്നും അരിസ്റ്റോട്ടിലും വ്യത്യസ്തമായിട്ട് ബുദ്ധിസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബുദ്ധിസം ഒരു സാമൂഹ്യ ഘടനയെ കൂടെ വിഭാവന ചെയ്യുന്നുണ്ട്. വെറും തത്വചിന്ത മാത്രമല്ല, തത്വചിന്തയും സാമൂഹ്യ ഘടനയും പരസ്പര സാമൂഹ്യചിന്തയും പരസ്പര ബന്ധിതമാക്കിക്കൊണ്ടാണ് ബുദ്ധിസം മുന്നോട്ട് പോകുന്നത്. ഇതിനെ വീണ്ടും പുനർ പുനർവ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഒരു പുനർവ്യാഖ്യാനിക്കാൻ കഴിയണം, അല്ലെങ്കിൽ പുനർ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സാ ഒരു ഒരു ചിന്താ പദ്ധതിക്ക് മാത്രമേ ബുദ്ധിസത്തിന് പ്രസക്തിയുള്ളൂ. അല്ല ബുദ്ധിസം കൊണ്ടും ഈ സമൂഹത്തെ മുഴുവൻ പരിഷ്കരിക്കുന്നത്. കാരണം ഇന്ന് ആവിഷ്കരിക്കുന്ന പല ബുദ്ധിസം ബുദ്ധിസത്തിൻ്റെ ബുദ്ധ ബുദ്ധിസത്തിൻ്റെ പല ഘടകങ്ങളും അനുഷ്ഠാനപരമാക്കി മാറ്റുവാണ്. പക്ഷെ അംബേദ്കർ ഒരു ബുദ്ധിസത്തെ ഒരിക്കലും അനുഷ്ഠാനമായിട്ടല്ല കണക്കാക്കിയത്. അംബേദ്കർ ഒരു ജ്ഞാനവ്യവസ്ഥയായിട്ടാണ് കണക്കാക്കിയത്. ബുദ്ധിസം ഒരു ജ്ഞാനവ്യവസ്ഥയായിട്ടാണ് കണക്കാക്കിയത്. അതുകൊണ്ട് സമകാലീന പ്രശ്നങ്ങളിൽ നിന്ന് ബുദ്ധിസത്തെ മാറ്റി നിർത്തുകയും ചെയ്തില്ല. അംബേദ്കർ സമകാലീനമായ സാമൂഹ്യാവസ്ഥയും സാമൂഹ്യ പ്രശ്നങ്ങളെയും ബന്ധിപ്പിക്കുകയും അങ്ങനെ ബുദ്ധിസത്തെ ഒരു പുനർവ്യാഖ്യാനം നടത്തിക്കൊണ്ടാണ് അംബേദ്കർ ചെയ്തത്. അങ്ങനെയാണ് നവബുദ്ധൻ എന്നുള്ള സങ്കല്പം, ബുദ്ധിസം എന്ന് പറയുന്ന സങ്കല്പം അംബേദ്കർ രൂപീകരിച്ചത്. എന്ന് പറഞ്ഞ പോലെ ബുദ്ധിസത്തെ സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ബുദ്ധിസത്തിൻ്റെ പ്രതിമകളുണ്ടാക്കി, ബുദ്ധൻ്റെ പ്രതിമ ഉണ്ടാക്കി, അനുഷ്ഠാനങ്ങളുണ്ടാക്കി അന്നത്തേന്ന് വ്യത്യസ്തമായിട്ട് ഹിന്ദുയിസത്തിൻ്റെ ഇന്ത്യൻ പ്രത്യേകത ഒരു പ്രത്യേകത, ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കീഴാള ജനവിഭാഗങ്ങൾക്ക് ഒരിക്കലും അനുഷ്ഠാനങ്ങളില്ല. അതെല്ലാം ബ്രാഹ്മണിസത്തിൻ്റെയാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ബുദ്ധിസത്തെ രീതി പുനർസംഘടിപ്പിച്ചാലും ഈ അനുഷ്ഠാനങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് ഈ ഇവരുടെ അനുഷ്ഠാ ബ്രാഹ്മണിസത്തിൻ്റെ അനുഷ്ഠാനങ്ങളാണ്. അപ്പം പൂജ, അതേപോലെ തന്നെ പൂക്കൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ, ഇതെല്ലാം തന്നെ ബുദ്ധിസ ഹിന്ദുയിസത്തിൻ്റെയാണ്. ക്രമേണ അത് ഹിന്ദുയിസമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഒരു ജ്ഞാനവ്യവസ്ഥ എന്നുള്ള നിലയ്ക്കല്ലാതെ അനുഷ്ഠാനപരമായിട്ട് ബുദ്ധിസത്തെ അവതരിപ്പിക്കാൻ കഴിയില്ല. ഇതാണ് എൻ്റെ ഒരു സങ്കല്പം.